ആലക്കോട് നടുവിൽ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ സുഹൃത്തിനെ മർദ്ദിച്ച് കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. നടുവിൽ സ്വദേശികളായ വയലിനകത്ത് മിഥിലാജ്, ഷാക്കിർ എന്നിവരെയാണ് കുടിയാൻമല പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 25-നാണ് നടുവിലെ വടക്കേടത്ത് പ്രജുലിനെ ഏരോടിയിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കഴിഞ്ഞ മാസം 25-നാണ് നടുവിൽ സ്വദേശി പ്രജുലിനെ ഏരോടിയിലെ കൃഷിയിടത്തിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നന്നായി നീന്തലറിയുന്ന പ്രജുലിന്റെ മരണത്തിൽ നാട്ടുകാരും ബന്ധുക്കളും സംശയം പ്രകടിപ്പിച്ചു. ഫോറൻസിക് സംഘം ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും കൊലപാതകത്തിന്റെ സൂചനകൾ ലഭിച്ചില്ല. പ്രജുലിന്റെ സുഹൃത്തുക്കളെക്കുറിച്ചായി പിന്നീട് പോലീസിന്റെ അന്വേഷണം. അന്വേഷണത്തിനൊടുവിൽ കുടിയാൻമല പോലീസ് എത്തിയത് സുഹൃത്തുക്കളായ പോത്തുംകുണ്ട് സ്വദേശി മിഥിലാജ്, നടുവിൽ കിഴക്കേ കവലയിലെ ഷാക്കിർ എന്നിവരിലേക്ക്. ചോദ്യം ചെയ്യലിനൊടുവിൽ കുറ്റസമ്മതം. മദ്യപാനത്തിനിടെ ഇരുവരും ചേർന്ന് പ്രജുലിനെ മർദ്ദിക്കുകയും കുളത്തിലേക്ക് തള്ളിയിട്ട് കൊന്നുവെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Alakode.